ഈ ഭൂമിയിലെ ഏറ്റവും മനോഹരമായ ഒരു കാഴ്ചയാണ് നിങ്ങളിവിടെ കാണുന്നത്. തൻ്റെ മകളെ കണ്ടപ്പോൾ ആ അമ്മയുടെ റിയാക്ഷൻ കാണേണ്ടത് തന്നെയാണ്. ഓരോ സർപ്രൈസും നമുക്ക് സമ്മാനിക്കുന്നത് വ്യത്യസ്ത കാഴ്ചകളാണ്. കണ്ണിന് കുളിർമ നൽകുന്നൊരു കാഴ്ച. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ മകള് അമ്മയോട് പറയാതെ ഗൾഫിൽ നിന്ന് സർപ്രൈസ് ആയിട്ട് വരട്ടോ. അമ്മ അവരോടൊക്കെ സംസാരിച്ച് ഇങ്ങനെ പോവാണ്. പെട്ടെന്നാണ് മകൾ അമ്മയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത്. അമ്മ കണ്ടതും അമ്മയുടെ ആ ഒരു റിയാക്ഷൻ കണ്ടോ? തൻ്റെ മകളെ കണ്ടപ്പോൾ, താൻ പത്ത് മാസം നൊന്ത് പ്രസവിച്ച തൻ്റെ ചോരയെ കണ്ടപ്പോൾ, തൻ്റെ മാണിക്യക്കല്ലിനെ കണ്ടപ്പോൾ, തൻ്റെ മുത്തിനെ കണ്ടപ്പോൾ ആ ഒരു അമ്മയുടെ റിയാക്ഷൻ കാണേണ്ടത് തന്നെയാണ്. ഈ ഭൂമിയിലെ ഏറ്റവും മനോഹരമായ കാഴ്ചകളിൽ ഒന്നാണ് നമ്മളിവിടെ കാണുന്നത്. ഈ ഒരു അമ്മക്കും മകൾക്കും തമ്പുരാൻ നല്ലത് മാത്രം വരുത്തട്ടെ എന്നുള്ളത് പ്രാർത്ഥിക്കുന്നു. അതേപോലെ തന്നെ നമ്മുടെ അമ്മമാരുണ്ടല്ലോ, ഉമ്മമാരുണ്ടല്ലോ, അവർക്ക് തമ്പുരാൻ ദീർഘായുസ്സും ആരോഗ്യവും കൊടുക്കട്ടെ. ഇനി മരിച്ചു പോയവരാണെങ്കിൽ അവർക്ക് തമ്പുരാൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹമുണ്ടല്ലോ, സ്വർഗം. ആ സ്വർഗം തന്നെ കൊടുക്കട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കെങ്കിലും ചെയ്യുക.